സ്വരാജ് സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മത്സരത്തിന് കുറച്ചുകൂടെ ഒരു ആവേശവും ഒരു രാഷ്ട്രീയമായ മത്സരത്തിന്, അല്ലെങ്കിൽ നിലമ്പൂരിൽ നിരന്തരമായിട്ട് അവരിങ്ങനെ അങ്ങനെ ഒരു രാഷ്ട്രീയ മത്സരത്തിന് അപ്പുറത്തുള്ള ചില സാധ്യതകളാണ് നിലമ്പൂരിൽ പരിശോധിച്ചിരുന്നത്. അപ്പോൾ അതേസമയത്ത് സ്വരാജ് വരുന്നതോടുകൂടെ രാഷ്ട്രീയ മത്സരത്തിൻ്റെ സാധ്യത കൂടുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയമാണ്, അതിൻ്റെ സാധ്യത കൂടുന്നു എന്നുള്ളതാണ് ഞങ്ങൾ കണക്കാക്കുന്നത്.
ഈ ആര്യാടൻ ഷൗക്കത്തിനുള്ള പ്ലസ് പോയിന്റുകൾ എന്തൊക്കെയാണ് കെ എം ഷാജിയുടെ കാഴ്ചപ്പാട്?
അല്ല, ആര്യാടൻ ഷൗക്കത്തിൻ്റെ ഏക പ്ലസ് പോയിന്റ് അദ്ദേഹം യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാണെന്നുള്ളതാണ്. അതിനേക്കാൾ വലിയ പ്ലസ് പോയിന്റ് അദ്ദേഹത്തിന് ആവശ്യമില്ലല്ലോ. കാരണം യു ഡി എഫിൻ്റെ ഒരു ഔദ്യോഗിക സ്ഥാനാർത്ഥിയാവുക എന്നുള്ളതാണ് ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന് ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് ആയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പിന്നെ ഞങ്ങൾക്കതിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ളൊരു ടെൻഷനോ പ്രശ്നമില്ല. പക്ഷേ ഇതൊരു രാഷ്ട്രീയ തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ രാഷ്ട്രീയപരമായ ചില കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, സ്വരാജ് വരുമ്പോൾ ചോദിക്കാവുന്ന ചില രാഷ്ട്രീയ ചോദ്യങ്ങളാണ്. അതിലൊന്ന്, സ്വരാജ് കേരള രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിൻ്റെ പൊതുപ്രവർത്തനം ആരംഭിക്കുന്നത് ഒരു പിണറായി മാനറിസമൊക്കെ ശരീരത്തിൽ ആവാഹിച്ച് ഒരു ബോഡി ലാംഗ്വേജൊക്കെ കൊണ്ടുവന്നിട്ടുള്ള ഒരു ഒരു ആളാണ് അദ്ദേഹം. ആ സമയത്താണ് അദ്ദേഹം പിണറായി ഭക്തി മൂത്തിട്ട് വി എസ് അച്യുതാനന്ദനെ പിന്നെ ചീത്ത വിളിക്കുന്നതൊക്കെ, പിതൃശൂന്യൻ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ ഷൗക്കത്തിനെ നിന്ന് കാണുമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഉമ്മൻചാണ്ടിയുടെ കബറിടത്തിൽ പോയതാണ് അനുഗ്രഹം വാങ്ങാൻ. അപ്പോൾ ആര്യ സ്വരാജ് ഇവിടെ വരുന്നതിന് മുമ്പ് അദ്ദേഹം ജീവിച്ചിരിക്കുന്ന അച്യുതാനന്ദനെ പോയി കണ്ടിട്ടൊന്ന് മാപ്പ് ചോദിക്കേണ്ടതാണ്. അദ്ദേഹം ഇവിടെ വരുന്നതിന് മുമ്പ് അനുഗ്രഹമൊന്നും വാങ്ങിയിട്ടില്ലെങ്കിൽ ഒരു മാപ്പ് ചോദിച്ച് വരാവുന്നതാണ്. കാരണം അത്ര വലിയ പാതകമാണ് ചെയ്തത്. രണ്ടാമത്തൊരു വലിയ രാഷ്ട്രീയമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഈ യുദ്ധത്തെക്കുറിച്ചുള്ള ഒരുപക്ഷെ ഇന്ത്യയിലെ സമീപകാലത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ വിഷയം അതാണല്ലോ. സ്വരാജിൻ്റെ ഒരു പോസ്റ്റ് വലിയ ചർച്ചയായിരുന്നു. അത് വലിയ രാഷ്ട്രീയ ചർച്ചകൾ ഉണ്ടായതിനു ശേഷം കുറച്ച് ദിവസം കഴിഞ്ഞ് സ്വരാജ് വീണ്ടും ഒരു പോസ്റ്റ് എഴുതി. കാരണം മറുപടി പറയൽ അനിവാര്യമായ വിധത്തിലുള്ള ഒരു രാഷ്ട്രീയമായിരുന്നു അത്. എന്തിനായിരുന്നു യുദ്ധമെന്നത് പാകിസ്ഥാൻ ഉണ്ടാക്കിയതാണ് എന്ന് ലോകത്തിന് മുഴുവൻ ബോധ്യപ്പെടുത്താൻ ഞങ്ങളുടെ നേതാവ് ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ് അടക്കം ഇന്ന് ലോകരാജ്യങ്ങളിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ യുദ്ധം അനാവശ്യമായിരുന്നു എന്ന സ്വരാജിൻ്റെ അഭിപ്രായം അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ ഇപ്പോഴും ഉണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ യുദ്ധം അത്രമേൽ അനിവാര്യമായ ഒന്നാണ്. ഞങ്ങളുടെ ആത്മാഭിമാനത്തിന്, ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് മുസ്ലിങ്ങളുടെ ആത്മാഭിമാനത്തിന് ഏറ്റിട്ടുള്ള ഏറ്റവും വലിയ ക്ഷതമായിരുന്നു അത്. കലിമ ചൊല്ലണം, ചൊല്ലാത്തവനെ വെടിവെച്ച് കൊല്ലണം, പെണ്ണുങ്ങളെ കൊല്ലില്ല, അതുകൊണ്ട് അവരുടെ മുമ്പിൽ വെച്ച് ആണുങ്ങളെ കൊല്ലും എന്നൊക്കെ പറയുന്ന ഒരു മുസ്ലിം വിശ്വാസികളായ ലോകത്തിലെ സകല മനുഷ്യരുടെയും നെഞ്ചു പിളർക്കുന്ന വെടിയാണ് അവരുതിർത്തത്. അതുകൊണ്ട് ആ യുദ്ധത്തെ ഞങ്ങൾ അങ്ങനെയാണ് കാണുന്നത്. പാകിസ്ഥാനല്ല, അതിനേക്കാൾ അപ്പുറത്ത് സൗദി അറേബ്യയാണ് അത് ചെയ്തതെങ്കിൽ ആ തോന്നിവാസത്തിൻ്റെ പുറകിലുണ്ടെങ്കിൽ അവർക്കെതിരെ രാജ്യത്ത് യുദ്ധം നയിക്കൽ ഒരു അനിവാര്യമായ പ്രശ്നമായിരുന്നു. ആ യുദ്ധത്തെ ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെയാണ് കണ്ടത്? സ്വരാജ് ഇവിടെ വരുന്ന വരുമ്പോൾ തന്നെ ഉത്തരം പറയേണ്ടുന്ന ചോദ്യമാണ് അത് എന്നാണ് ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യം.
മറ്റൊന്ന്, ഈ P V Anvar U D എഫിലേക്ക് വരുമോ ഇല്ലയോ, അകത്താണോ പുറത്താണോ എന്നുള്ള കാര്യത്തിൽ ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല. എന്താണ് ഇക്കാര്യത്തിൽ കെ എം ഷാജി?
പറയാറുള്ളത്. യു ഡി എഫിലെ
പി വി അൻവർ ഉയർത്തിയ രാഷ്ട്രീയ വിഷയങ്ങളും നിലപാടുമാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഹേതുവായത്. പി വി അൻവർ ഉയർത്തിയിട്ടുള്ള രാഷ്ട്രീയം അത് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ശക്തമായ ചർച്ചയാവും. അത് പി പി വി അൻവർ ഉണ്ടായാലും ചർച്ചയാവും, പി വി അൻവർ ഇല്ലെങ്കിലും ചർച്ചയാവും. ആരൊക്കെ ഉണ്ടായാലും ഇല്ലെങ്കിലും ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ശക്തമായ ചർച്ച പി വി അൻവർ തന്നെയായിരിക്കും. അൻവറിൻ്റെ രാജിയായിരിക്കും, അതിൻ്റെ കാരണങ്ങളായിരിക്കും.
അൻവർ ഒറ്റയ്ക്ക് മത്സരിച്ചു കഴിഞ്ഞാൽ അത് ഏതെങ്കിലും തരത്തിൽ യു ഡി എഫിന് ഒരു വെല്ലുവിളിയായി മാറുമോ?
യു ഡി എഫിന് വെല്ലുവിളിയാവോ ഇല്ലെന്നുള്ളതൊക്കെ യു ഡി എഫിൻ്റെ നേതാക്കന്മാർ പറയും. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ഒരു സാധ്യതയും അങ്ങനെ ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള തീരുമാനത്തേക്ക് അൻവർ പോയിട്ടില്ല. അൻവറുമായിട്ട് അൻവർ കൂടെ ഉണ്ടാവണം. കാരണം അൻവർ ഉയർത്തിയ രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അൻവർ കൂടെ കൂടെ ഉണ്ടാവണം എന്നുള്ളത് യു ഡി എഫിൻ്റെ ഒരു താല്പര്യമാണ്.
ഈ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത് അൻവർ യു ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരെ നടത്തിയ പരാമർശങ്ങൾ പിൻവലിക്കണമെന്നാണ്. അതേ അഭിപ്രായം തന്നെയാണോ ലീഗിനും അങ്ങേക്ക്?
അല്ല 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 ലീഗിൻ്റെ അഭിപ്രായമൊക്കെ ലീഗിൻ്റെ നേതാക്കന്മാരും അതുപോലെ തന്നെ യു ഡി എഫും കൂടി ഇരുന്നിട്ട് ചർച്ച ചെയ്യും.
അല്ല, അതേ
അതങ്ങനെ ഒരു എനിക്ക് മാത്രം അറിയാവുന്ന ഒരു വ്യക്തിപരമായ ഒരു ഉത്തരമല്ല അത്.
അല്ലാതെ നല്ല രീതിയാണോ ഈ സ്ഥാനാർത്ഥിക്കെതിരായിട്ടുള്ള ഒരു പരാമർശം പി വി അൻവർ നടത്തിയതിനെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, സ്ഥാനാർത്ഥിക്കെതിരെ പി വി അൻവർ നടത്തുന്നില്ല എന്നുള്ള പി വി അൻവറിൻ്റെ രാഷ്ട്രീയ പാർട്ടിയിലെ ഒരു അംഗത്തെ അല്ലല്ലോ യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കുന്ന സ്ഥാനാർത്ഥി ഏതായിരിക്കണം ആരായിരിക്കണം എന്നുള്ളത് വളരെ ആലോചനകളും കൂടിയാലോചനകളൊക്കെ നടത്തിയതിന് ശേഷം യു ഡി എഫ് തീരുമാനിക്കുന്നതാണ്. സ്ഥാനാർത്ഥി യു ഡി എഫ് അംഗീ പറഞ്ഞതുകൊണ്ട് എല്ലാവരും അംഗീകരിക്കണം നിർബന്ധമൊന്നുമില്ല. യു ഡി എഫ് പറയുന്നൊരു സ്ഥാനാർത്ഥിയെ എല്ലാവരും അംഗീകരിക്കണം അങ്ങനെ നിർബന്ധം ഞങ്ങൾക്കില്ല. ഞങ്ങളുടെ നിലപാടുകൾ അംഗീകരിക്കുന്നവരൊക്കെ സ്ഥാനാർത്ഥി അംഗീകരിച്ചാൽ മതിയാവുള്ളൂ, അത്രേ ഉള്ളൂ.
ഈ പി വി അൻവർ ഉയർത്തിവിട്ട ഈ വിവാദങ്ങളൊക്കെ ഈ പ്രചരണത്തിൽ ഏതെങ്കിലും തരത്തിൽ തിരിച്ചടിയാവോ യു ഡി എഫ് ഇങ്ങനെ അനന്തമായി നീണ്ടുപോകുന്നത്?
ഞാൻ പറഞ്ഞല്ലോ, ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം യു ഡി എഫിനകത്ത് അല്ലെങ്കിൽ കേരള രാഷ്ട്രീയത്തിൽ ചർച്ചയാവുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം യു അൻവർ എന്തിനായിരുന്നു ഒരു വർഷ കാലയളവ് ബാക്കിയിരിക്കെ എൽ ഡി എഫിൽ നിന്ന് രാജിവെക്കേണ്ടി വന്നത്? അൻവറിനെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാക്കുന്നത് മുതലേ ഉയർന്ന കുറേ ചോദ്യങ്ങൾക്ക് അൻവർ തന്നെ ഉത്തരം പറയുന്നുണ്ട്. എന്തുകൊണ്ട്? അതിൻ്റെ ഉത്തരം കേരള രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്. സത്യം പറഞ്ഞാൽ സ്ഥാനാർത്ഥിക്ക് പോലുമല്ല പ്രാധാന്യം, വിഷയങ്ങൾക്കാണ്. സ്ഥാനാർത്ഥികളെക്കാൾ പ്രധാനപ്പെട്ടത് ഈ തെരഞ്ഞെടുപ്പിൽ ഉയർത്തുന്ന പ്രശ്നങ്ങളാണ്. അഞ്ച് ഏകദേശം ഒരു ഒൻപത് കൊല്ലത്തോളം ഭരിച്ച കേരള സർക്കാരുണ്ട്, കേന്ദ്ര സർക്കാരുണ്ട്. നമ്മുടെ സമീപകാലത്ത് നമ്മൾ അഭിമുഖീകരിച്ച ഞാൻ ഈ പറഞ്ഞ പോലുള്ള ഒരുപാട് നിരവധി പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളുടെ പ്രാമുഖ്യമാണ് ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട പ്രശ്നം എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അതുകൊണ്ട് മറ്റുള്ളതിനൊക്കെ ഞങ്ങൾക്ക് മറികടക്കാൻ പറ്റും.
ഡോക്ടർമാരെ അന്വേഷിച്ച് നടന്ന സി പി എം ഒടുവിൽ പാർട്ടി ചിഹ്നത്തിൽ ഒരാളിനെ കണ്ടെത്തുന്നതിന്റെ കാരണം ഈ അൻവറിന്റെ പ്രശ്നം ഇങ്ങനെ സങ്കീർണമായി നീളുന്നത് കൊണ്ടാണ്.
അത് മാത്രമല്ല, അത് സി പി എം ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവരുമ്പോൾ അത് സ്വരാജിനെ തന്നെ ആവുമ്പോൾ അതിനകത്ത് കുറേ അർത്ഥമുണ്ട്. ഇപ്പോൾ ചിലരൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, സ്വരാജ് നാട്ടുകാരനല്ലേ? മെനഞ്ഞാന്നല്ല അദ്ദേഹം നാട്ടുകാരനായത്, അദ്ദേഹം നേരത്തെ നാട്ടുകാരനാണ്. അൻവർ ഇവിടെ മത്സരിക്കുമ്പോഴും അദ്ദേഹം നിലമ്പൂർക്കാരനാണ്. പിന്നെ എന്തിനാണ് അൻവറിനെ നിർത്തിയിരുന്നത്? സ്വരാജിന് എന്തിനാണ് പിന്നെ തൃപ്പൂണിത്തറയിൽ കൊണ്ടുപോയി മത്സരിപ്പിച്ചത്? റിയാസിന് ഈ സ്ഥാനങ്ങളൊക്കെ കിട്ടണമെങ്കിൽ സ്വരാജ് പാടില്ല എന്ന് അദ്ദേഹം തീരുമാനിച്ചാൽ പിന്നെ വേറെ നിവൃത്തിയൊന്നുമില്ല. അപ്പോൾ അദ്ദേഹമാണ് തീരുമാനിക്കുന്നത്. അദ്ദേഹം ഇവിടെ അദ്ദേഹത്തെ കൊണ്ടുവന്ന് പിന്നെ സ്വരാജിനെ നിർത്തിയത് എന്തിനാണ് എന്ന് നമുക്ക് കണ്ടറിയേണ്ടി വരും.
ഇന്നിപ്പം എ പി അനിൽകുമാർ വാർത്താ സമ്മേളനം വിളിച്ച സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്വരാജിന് ഇവിടെ സ്ഥാനാർത്ഥിത്വം കൊടുത്തത് ഒരു തിരുത്തലിന്റെ ഭാഗമായിട്ടാണ് എന്ന് അങ്ങനെ ആണെന്ന് പ്രതി വിചാരിക്കുന്നുണ്ടോ?
ഇപ്പോഴും
അല്ല, തെറ്റ് തിരുത്തൽ മാത്രമായിരിക്കണം എന്ന് ഞാൻ എൻ്റെ വിചാരമില്ല. കാരണം എന്താ വെച്ചാൽ സി പി എമ്മിനകത്ത് നടക്കുന്ന പിണറായി വിരുദ്ധ പോരാട്ടങ്ങളിൽ വലിയ പങ്ക് വഹിക്കുന്ന ഒരാളാണ് ഇപ്പോൾ സ്വരാജ്. അദ്ദേഹം ഇനി അങ്ങനെ വേണ്ട, പൂർണ്ണമായി തീർക്കണം എന്ന് വിചാരിച്ചിട്ടാണെങ്കിലോ, സ്വരാജിനെ സ്വരാജിനെ തീർക്കണമെന്ന് വിചാരിച്ചാലാണെങ്കിലോ, കാരണം പിണറായി വിരുദ്ധമായ ഒരു പോരാട്ടത്തിന് ഇപ്പോൾ സി പി എമ്മിനകത്ത് പിന്നെ പിണറായിയുടെ എല്ലാ പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഒരു ബദൽ വെക്കാവുന്ന എല്ലാ രാഷ്ട്രീയപരമായ ബോഡി ലാംഗ്വേജും രീതികളും സമാന സ്വഭാവങ്ങളൊക്കെ ഉള്ള ഒരാളെ തന്നെ അദ്ദേഹം വളർത്താൻ സമ്മതിക്കൂല.
സ്വരാജിനെ ഒതുക്കാൻ വേണ്ടിയിട്ടാണ്.
സ്വാഭാവികമായിട്ട് അവസാനിപ്പിക്കാനും ആവാം.
മറ്റൊന്ന്, ഈ ഇടത് സൈബർ ഗ്രൂപ്പുകൾ ഈ ആര്യാടൻ ഷൗക്കത്ത് പാണക്കാട് തങ്ങൾക്കെതിരെയും ലീഗ് നേതാക്കൾക്കുമെതിരെയൊക്കെ പറഞ്ഞ പരാമർശങ്ങളൊക്കെ കുത്തിപ്പൊക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ താങ്കൾ ആര്യാടൻ മുഹമ്മദിനെതിരെ നടത്തിയ പ്രസംഗങ്ങളുമൊക്കെ കുത്തിപ്പൊക്കുന്നുണ്ട്. അതൊക്കെ ഈ ഈ തെരഞ്ഞെടുപ്പിലെ ഒരു ചർച്ചാ വിഷയമായി മാറുമോ? ഒരു നിലപാടില്ലായ്മ
ഈ നിങ്ങൾ നിലപാടില്ലായ്മയാണത്, നിലപാടാണത്.
അല്ല, വീണ്ടും അതേ ആളാണ് വീണ്ടും
ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയാ, ഞാൻ പറയട്ടെ, ആര്യാടൻ ഷൗക്കത്ത് പറയുന്ന സ്ഥാനാർത്ഥിയായിട്ട് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി എന്നുള്ള നിലക്ക് ഞങ്ങളുടെ മിനിമം പരിപാടിയുടെ പേരിലാണ് ഞാൻ ഒരു ഒരു മുന്നണി എന്നുള്ള നിലക്ക് കോൺഗ്രസിനെ ലീഗും ലീഗിനെ കോൺഗ്രസും പിന്തുണക്കുന്നത്. അല്ലാതെ എല്ലാ കാര്യങ്ങളിലും സറണ്ടർ ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കീജയ് വിളിക്കാനല്ല. ഇടതുപക്ഷത്തിനൊരു മുതലാളിയേ ഉള്ളൂ, അത് പിണറായി വിജയനാണ്. യു ഡി എഫിന് അങ്ങനെയല്ല. യു ഡി എഫിന് ഓരോ പാർട്ടിക്കും നേതാക്കന്മാരുണ്ട്, ഓരോ പാർട്ടിക്കും നിലപാടുണ്ട്. ആ നിലപാടുകൾക്കെതിരെ മുന്നണിക്ക് അകത്തുനിന്ന് വരുമ്പോഴും മുന്നണിക്ക് പുറത്തുനിന്ന് വരുമ്പോഴും ഒരേപോലെ പറയും. ആര്യാടൻ ഷൗക്കത്തിനോടുള്ള രാഷ്ട്രീയ നിലപാടുകൾ ഈ മത്സരത്തിൻ്റെതല്ലാത്ത വിഷയത്തിൽ ഒരുപാട് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഞങ്ങൾക്കുണ്ടാവുമല്ലോ. അങ്ങനെ ഉണ്ടെങ്കിൽ അത് പറയാനുള്ള ധൈര്യവും തൻ്റെ ഇടവും അതിൻ്റെ കൂട്ടായ്മയുടെയും പേരാണ് യു ഡി എഫ് എന്ന് പറയുന്നത്. മുതലാളിയുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന മുതലാളിത്ത സ്വഭാവത്തിൻ്റെ പേരാണ് എൽ ഡി എഫ് എന്ന് പറയുന്നത്. ഞങ്ങൾക്കതുകൊണ്ട് ആ അഭിപ്രായ വ്യത്യാസങ്ങളെ കുത്തിപ്പൊക്കേണ്ടെന്നും ആവശ്യമില്ല. എൻ്റെ ഫോമയില്ലാത്ത പോലും ഉണ്ട് ഞാൻ പറഞ്ഞ അഭിപ്രായ വ്യത്യാസങ്ങൾ. ആ അഭിപ്രായ വ്യത്യാസങ്ങൾ പ്രശ്നാധിഷ്ഠിതമാണ്. അത് പറയാൻ ഒരു മടിയും യു ഡി എഫിലെ ഒരു പാർട്ടിക്കുമില്ല. ഇപ്പം നിങ്ങൾ കോൺഗ്രസിനകത്തെ വ്യത്യസ്ത അഭിപ്രായങ്ങളില്ലേ? ആ അഭിപ്രായങ്ങൾ എന്താണ്? ജനാധിപത്യ പാർട്ടി ആയതുകൊണ്ടാണ്. അതൊരു മുതലാളിത്ത പാർട്ടിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, അതിൻ്റെ കുഴപ്പമാണത്.
ഈ ബി ജെ പിക്ക് ഇപ്പോഴും ഒരു സ്ഥാനാർത്ഥി ആയിട്ടില്ല, അവരിങ്ങനെ തെരഞ്ഞു നടക്കുകയാണ്. സ്വാഭാവികമായിട്ടും അത് വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഒരു വോട്ട് കച്ചവടം നേരത്തെ യു ഡി എഫ് ആരോപിക്കുന്നതിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്?
അല്ല, ബി ജെ പിയുടെ ലാഗിങ്ങിനകത്ത് വലിയ വലിയ ചർച്ചകളുണ്ട്. കാരണം ബി ജെ പിയുടെ അകത്ത് തന്നെ വലിയ ചർച്ച, ഞാൻ ബി ജെ പിയിലെ പല ആളുകളും സംസാരിക്കുമ്പോഴൊക്കെ പറയുന്ന ചില ചർച്ചകൾ വളരെ ആസൂത്രിതമായിട്ടുള്ള ഒരു പതുങ്ങിയിരിക്കലാണ്. നിങ്ങൾ ഉറപ്പിച്ച് വെച്ചോളൂ, ബി ജെ പിക്കല്ല കാൻഡിഡേറ്റ് വരാൻ പോണത്, ബി ഡി ജെ എസിനാണ്. ബി ഡി ജെ എസിന് കാൻഡിഡേറ്റ് വരുമ്പോൾ ഇവിടെ വരാൻ പോകുന്ന വോട്ടിൽ നടക്കുന്ന ധ്രുവീകരണങ്ങൾ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ കേരള രാഷ്ട്രീയത്തിൽ മനസ്സിലാവും. ഞാനിതിപ്പോൾ പറയുന്നില്ല, പക്ഷേ ദൂരവ്യാപകമായ ഒരു വോട്ട് കച്ചവടത്തിൻ്റെ സാധ്യത ബി ഡി ജെ എസിന് കൊടുക്കുന്നതോടുകൂടി തന്നെ ബി ജെ പി ഉറപ്പിക്കും.
ബി ഡി ജെ എസിനാണ് സ്ഥാനാർത്ഥിയെങ്കിൽ വോട്ട് സി പി എമ്മിന് പോകുന്നതാണോ?
അത് കാണാം, അതായിരിക്കും അജണ്ട. ബി ഡി ജെ എസിനെ സ്ഥാനാർത്ഥിയാക്കുന്നത് വഴി ബി ജെ പി ലക്ഷ്യമിടുന്നത് ബി ജെ പിക്ക് വരേണ്ടുന്ന വോട്ടുകൾ സി പി എമ്മിലേക്ക് പോകുക എന്നുള്ളത് തന്നെയാണ്, ഒരു സംശയമില്ല.
എസ് ഡി പി അടക്കമുള്ള കക്ഷികളും മത്സരരംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
അല്ല, അങ്ങനെ കുറേ ആളുകളുണ്ട്. അപ്പോൾ അതിപ്പോൾ കുറേ ആയിട്ട് തെരഞ്ഞെടുപ്പിൽ അങ്ങനെ കുറേ ഘടകങ്ങളുണ്ടല്ലോ, എസ് ഡി പി എ പോലെയൊക്കെയുള്ള ഘടകങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വിഷയമല്ലേ. ഞാൻ വീണ്ടും പറയാം പറയുന്നത് നിലമ്പൂരിലെ രാഷ്ട്രീയ വിഷയങ്ങൾ അൻവർ ഉയർത്തിവിട്ട രാഷ്ട്രീയ വിഷയങ്ങളാണ് ഇവിടെ പ്രാധാന്യമുള്ളത്. അൻവർ ഉണ്ടാക്കിയ ഒരു രാഷ്ട്ര തെരഞ്ഞെടുപ്പ് തന്നെയാണിത്. അതുകൊണ്ട് ആ രാഷ്ട്രീയ വിഷയങ്ങൾക്കകത്തിരുന്ന് തന്നെയാണ് നിലമ്പൂർ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അൻവർ ഉയർത്തിയ രാഷ്ട്രീയ വിഷയങ്ങൾ അൻവർ ഉയർത്തിയത് കൊണ്ട് അയാൾ എവിടെ നിന്നാലും ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഉയർത്തിപ്പിടിക്കുക തന്നെ ചെയ്യും. കാരണം അത് റെലവൻ്റ് ആണ് എന്നതുകൊണ്ടാണ്.
അപ്പോൾ അൻവർ നമ്മുടെ അങ്ങനെയാണെങ്കിൽ യു ഡി എഫിന്റെ കൂടെ വേണം എന്നുകൂടി ഇല്ലേ അതിനർത്ഥം?
അല്ല, വേണ്ടെന്ന് ആരും പറഞ്ഞിട്ടില്ല ഇതുവരെ. അൻവർ യു ഡി എഫിൻ്റെ കൂടെ വേണ്ടെന്ന് ആരാ പറഞ്ഞത്? ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ തീരുമാനിക്കേണ്ടത് അൻവറാണെന്ന് മാത്രം.
അല്ല, അവരാ പ്രതിപക്ഷ നേതാവ് പറയുന്നതിലൊരു കാര്യമില്ലേ? ഈ സ്ഥാനാർത്ഥിക്കെതിരായിട്ടുള്ള പരാമർശങ്ങളൊക്കെ പിൻവലിച്ചിട്ട് പിന്തുണ.
അല്ല, അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായമല്ലേ, അത് അദ്ദേഹത്തോട് ചോദിക്കുന്നത് നന്നാവുക. ഞാൻ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾക്കൊക്കെ പിന്നെ എന്താണെന്നോ പിന്നെ വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ അദ്ദേഹത്തോട്.
ഈ അൻവർ വിഷയത്തിൽ ഇന്നത്തോടു കൂടി ഒരു പോസിറ്റീവായിട്ടുള്ള തീരുമാനം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അൻവറിൻ്റെ വിഷയത്തിൽ നിന്നല്ല ഞാൻ പറയുന്നത്, അൻവർ ഉയർത്തിയ വിഷയങ്ങളിൽ പോസിറ്റീവായ തീരുമാനം ഉണ്ടാവും. അത് തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടെ അത് പത്തൊമ്പതാം തീയതി അല്ല, അത് അത് വേറെ വിഷയമാണ്.
അല്ല, അൻവർ അൻവർ യു ഡി എഫിന്.
അൻവർ ഏതായാലും അൻവറിനറിയാം, അൻവർ അങ്ങനെ ഒരു പിന്നെ ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിട്ടുള്ള ജനങ്ങളുടെ ഇടയിൽ നല്ല രാഷ്ട്രീയ സ്വാധീനമുള്ള ഒരാളാണ്. അദ്ദേഹത്തിന് അങ്ങനെ ഒരു അബദ്ധജടിലമായ തീരുമാനമൊന്നും അൻവർ എടുക്കില്ല. അൻവർ ഇപ്പോൾ എടുത്ത തീരുമാനം തന്നെ ഇവിടെ രാജിവെക്കാൻ അദ്ദേഹം കാണിച്ചൊരു രാഷ്ട്രീയ മര്യാദയും മാന്യതയുണ്ട്. ആ മാന്യത അദ്ദേഹം അടുത്ത സമീപ തെരഞ്ഞെടുപ്പ് സമീപനങ്ങളിലും എടുക്കും തന്നെ ഞങ്ങൾ വിചാരിക്കുന്നത്.
ഈ ശരീരം ഇപ്പം ഇതിലെ ആ, ഇപ്പം നേരത്തെ എസ് ഡി പി ഐന്റെ കാര്യം പറഞ്ഞു, ആ, അങ്ങനെ പല ആൾക്കാരും ഉണ്ടാവുന്നില്ല. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് നിലമ്പൂരിലെ കഴിഞ്ഞ തവണ രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ടിന്റെ ഒരു ഭൂരിപക്ഷത്തിലാണ് അൻവർ ഇവിടെ നിന്ന് ജയിച്ച് കയറിയിട്ടുള്ളത്.
അതെ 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 അതെ
എന്നാൽ അതേ സമയത്ത് കഴിഞ്ഞ തവണ എസ് ഡി പി ഐക്ക് മൂവായിരത്തിലധികം വോട്ട് സ്വന്തമാക്കാനും പറ്റിയിട്ടുണ്ട്. സമാനമായ രീതിയിൽ വെൽഫെയർ പാർട്ടി, അതുപോലെ തന്നെ ഇത്തവണ വ്യാപാരി വ്യവസായി, അതുപോലെ തന്നെ റോഡ് ഈ ബൈപ്പാസ് കൂട്ടായ്മ എന്നൊക്കെ പറഞ്ഞ് കുറെ അധികം സംഘടനകൾ ഇത്തവണ ഇറ- ഇറങ്ങുന്നുണ്ട്. അപ്പം ഇവരുടെയൊക്കെ വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്ത് പോയി പോയി കഴിഞ്ഞാൽ അത് ആർക്കായിരിക്കും നഷ്ടം?
അല്ല, അങ്ങനെ ഇതിൽ ഈ നിങ്ങൾ ഈ പറയുന്ന ഘടകങ്ങളിൽ ഏതെങ്കിലും വോട്ടുകളെ ആശ്രയിച്ചിട്ടോ അവരുടെ നിലപാടുകളെ ആശ്രയിച്ചിട്ടോ അല്ല ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഏത് സ്ഥാനാർത്ഥി ഇവിടെ നിർത്തിയാലും ഇവിടെ രണ്ട് സ്ഥാനാർത്ഥികൾ തമ്മിലാണ് മുഖ്യമായ തെരഞ്ഞെടുപ്പ് നടക്കുക. ബാക്കിയുള്ള വോട്ടുകളൊക്കെ അവരുടെ ഇടപാടുകളും നിലപാടുകളും അനുസരിച്ചിട്ട് മാറുക. അത് അതാ ഞാൻ പറഞ്ഞത്, ബി ജെ പി പോലും ഈ തെരഞ്ഞെടുപ്പിൽ ഘടകമാവില്ല. ബി ജെ പിയുടെ വോട്ട് ഘടകമാവും. ഞാൻ പറഞ്ഞ മനസ്സിലാണ്ടല്ലോ. രാഷ്ട്രീയം എന്നുള്ള നിലയ്ക്ക് ബി ജെ പി തെരഞ്ഞെടുപ്പിൽ ഘടകമാവില്ല, പക്ഷേ ബി ജെ പിയുടെ വോട്ട് ഘടകമാവും. അതുപോലെ ഓരോ പാർട്ടികളുടെയും ചെറു കക്ഷികളുടേത് പോലും അവരുടെ പാർട്ടി എന്നുള്ള നിലക്കുള്ള അവരുടെ ഒരു പ്രാധാന്യം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം ഇവിടെ എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ തന്നെയാണ് മത്സരം. ആ മത്സരത്തിലേക്ക് ഈ വോട്ടുകൾ എങ്ങനെ കച്ചവടം ചെയ്യപ്പെടുന്നോ അല്ലെങ്കിൽ മാറ്റപ്പെടുമോ ചെയ്യപ്പെടുമോ എന്നുള്ളത് നമുക്കൊന്ന് കാത്തിരുന്നിട്ട് കാണാം.